പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പരിമിതികളെ മറികടന്ന് ലോകപ്രശസ്തയായ ഹെലൻ കെല്ലർ ദിനമാണിന്ന്. ഒരു കഥ കേൾക്കൂ, അതിജീവനം. ആരാണത്? ഹേലു മാൻകുട്ടി തനിക്ക് മുന്നിലെത്തിയ മുയൽക്കുട്ടിയോട് ചോദിച്ചു. ആരാണു കുഞ്ഞേ നിൽക്കുന്നതെൻ മുന്നിൽ? കാണാൻ കഴിയില്ലെനിക്കു കഷ്ടം. തീരെ ചെറുപ്രായത്തിലയ്യോ കാഴ്ച നശിച്ചുപോയി കൂട്ടുകാരെ, ഹേലു ദുഃഖത്തോടെ പറഞ്ഞു. മുന്നിൽ വന്ന മുയൽക്കുട്ടി മാൻകുട്ടിയുടെ കൈകൾ പിടിച്ച് തന്റെ അവസ്ഥ ഒരുവിധം മനസ്സിലാക്കിച്ചു. ആരോരുമില്ലാത്തൊരീ എനിക്ക് മിണ്ടുവാനാവില്ലൊന്നുമയ്യോ, കേൾക്കുവാനാവില്ല, മിണ്ടാൻ കഴിയില്ല, ബാല്യത്തിൽ വന്നൊരു രോഗം മൂലം. മുയൽക്കുട്ടി മാൻകുട്ടിയുടെ കൈ പിടിച്ച് തന്റെ മനസ്സിലുള്ള കാര്യം സ്പർശനത്തിലൂടെ മനസ്സിലാക്കിച്ചു. ഇത് കണ്ടു നിന്ന കുട്ടിക്കുരങ്ങൻ സങ്കടത്തോടെ അമ്മയോട് പറഞ്ഞു, എന്തൊരു കഷ്ടമാണ് എന്റെ അമ്മേ, കാണാൻ കഴിയാത്ത സാധുമൃഗം, കേൾക്കാനാവാത്ത മറ്റൊരെണ്ണം, എന്തിനീ സാധുക്കളെ ദൈവം പരീക്ഷിക്കുന്ന അയ്യോ കഷ്ടം. ഇത് കണ്ട് അമ്മക്കുരങ്ങ് പറഞ്ഞു, മോൾ പറഞ്ഞത് ശരിയാണ്. ഈ മാൻകുട്ടിക്ക് കാഴ്ചയില്ല, മുയൽക്കുട്ടിക്ക് കേൾവിയും സംസാരശേഷിയുമില്ല. എന്നാൽ ഇതിലൊക്കെ ദയനീയമായ അവസ്ഥയായിരുന്നു മനുഷ്യക്കുട്ടിയായിരുന്ന ഹെലൻ കെല്ലർക്ക്. ചെറുപ്പത്തിൽ ബാധിച്ച മസ്തിഷ്ക ജ്വരം മൂലം കാഴ്ചയും കേൾവിയും സംസാരശേഷിയുമാണ് നഷ്ടമായത്. പക്ഷേ അവളുടെ സ്നേഹമയിയായ മാതാവ് തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. സംസാരിക്കാൻ കഴിയാത്തതിനാൽ മുഖഭാവങ്ങൾ അനുഭവിച്ചറിഞ്ഞ് കുടുംബവുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള സംവിധാനം വികസിപ്പിച്ചെടുത്തു. ഇത്തരം കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന ഗ്രഹാം ബെല്ലിന്റെ സഹായത്തോടെ അവർ മിടുമിടുക്കിയായ നന്മയുള്ള ആനി സള്ളിവൻ എന്ന അധ്യാപികയെ കണ്ടെത്തി. സന്മനസ്സും കഴിവുമുള്ള ആനിയമ്മ തന്റേതായ ശൈലി ഉപയോഗിച്ച് ഹെലനെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കാഴ്ചശക്തിയും കേൾവിശക്തിയും സംസാരശേഷിയും ഒരുപോലെ നഷ്ടപ്പെട്ട ഒരാൾ എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിക്കുന്നത്. അതിനുശേഷം ആ പെൺകുട്ടി തന്റെ കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനും പഠിച്ചു. അങ്ങനെ ലോകത്തിന് മാതൃകയായ ഹെലൻ കെല്ലറിന് മുന്നിൽ ബാക്കിയുള്ളവരൊക്കെ എത്രയോ നിസ്സാരർ. ഇത് കേട്ടപ്പോൾ മാൻകുട്ടി ഉത്സാഹത്തോടെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കഥ കേട്ടപ്പോൾ എനിക്ക് വലിയ പ്രചോദനം തോന്നുന്നു. ഞാനും പരിമിതികളെ മറികടക്കാൻ പരമാവധി ശ്രമിക്കും, മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. മാൻകുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ മറ്റു മൃഗങ്ങൾ ആവേശത്തോടെ കൈയടിച്ചു.